കൂട്ടുകാരെ നമസ്കാരം. ഫ്ലോറിംഗ് ടിപ്സ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഫസ്റ്റായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നമ്മൾ അരുണ White Marble ലേ ചെയ്യുന്ന ജസ്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ മാർബിൾ കട്ട് ചെയ്ത് ഫുള്ള് ക്ലിയർ ചെയ്തതിന് ശേഷം ഇതുപോലുള്ള പൊടികൾ അതുപോലുള്ള ട്രോളിൻ്റെ ചെളികളൊക്കെ നല്ല കറക്റ്റായിട്ട് കഴുകി വൃത്തിയാക്കുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട രീതി. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യാം. നല്ല ചെളി പോവുക പോകണം. ആ പോയതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ വിരിക്കാൻ പാടുള്ളൂ. കാരണം ഇതിന്മേൽ പൗഡർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ഈ ട്രോളിൻ്റെ കട്ട് ചെയ്ത ഇരുമ്പിൻ്റെ കറകൾ ഇരുമ്പിൻ്റെ കറകളൊക്കെ വാഷിങ്ങിൽ പോകണം. പോകുന്നിടത്തോളം കംപ്ലീറ്റ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നല്ല വൈഫറായിട്ട് കറക്റ്റ് ആ വെള്ളം ഒന്ന് തുടച്ച് റിമൂവ് ചെയ്യുക. കാരണം ഇത് Primer അടിച്ച് ചെയ്യാനുള്ളതാണ്. അങ്ങനെ നമ്മൾ കൊണ്ടുപോയി കടത്തി വാട്ടർ ലെവലിന് കറക്റ്റ് അല്ലേ എന്ന് നോക്കിയതിന് ശേഷം പൊന്തിക്കുക. പൊന്തിച്ചിട്ട് നല്ല ചൂലായിട്ട് നല്ല തട്ടി വൃത്തിയാക്കുക. രണ്ടാമത്തെ കാര്യം അതാണ്. എന്നിട്ട് നല്ല തോ തുടയ്ക്കുക. നല്ല തുണിയായിട്ട്, കോട്ടൻ്റെ തുണിയായിട്ട് നന്നാക്കി തുടച്ച് വൃത്തിയാക്കുക. കാരണം വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് സ്ലേവുമ്മ പാടില്ല നമ്മൾ Primer അടിക്കുമ്പോൾ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം Primer അടിച്ചാൽ അത് വിചാരിച്ചൊരു ഫലം കിട്ടൂല. അപ്പോൾ കമ്പനി പറയണതും അങ്ങനെ തന്നെ, വെള്ളത്തിൻ്റെ കാര്യങ്ങൾ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ നല്ല തുടച്ച് വൃത്തിയാക്കിയതിൻ്റെ ശേഷം രണ്ട് കോട്ട് കുത്തനെയും വിലങ്ങനെയുമായിട്ട് Primer അടിക്കുക. ഇത് ലാറ്റിഗ്രേറ്റിൻ്റെ ടച്ച് ഓൺ ഡ്രൈ ആപ്ലിക്കേഷനുള്ള പ്രൈമറാണ്. നമ്മൾ വിരിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് അടിച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്രൈമറാണ് ലാറ്റിഗ്രേറ്റ്. നമ്മൾ ഒരുപാട് സൈറ്റിൽ ചെയ്തതാണ്. ഇതാണ് ഏറ്റവും സുഖം. നമുക്ക് വർക്ക് എടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ എടുത്ത് പോവാം, അപ്പം തന്നെ അടിച്ചിട്ട്. രണ്ട് ഓപ്ഷനിലും ചെയ്യണുണ്ട് കേട്ടോ. നമ്മൾ വർഷങ്ങളായിട്ട് ഇതാണ് ചെയ്യണത്. അതിനുശേഷം നമ്മൾ ജോയിൻറ്റിൽ കറക്റ്റ് ബോണ്ട്, ഇത് ജെൽ ബോണ്ടാണ്, ടെനക്സിൻ്റെ താസോസ് ജെല്ലാണ് നമ്മൾ ഇവിടെ ജോയിൻറ്റ് ഫില്ല് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ജോയിൻറ്റ് ഫില്ല് ചെയ്യാൻ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ജെല്ലുകളാണ്. ജെല്ലുകളാകുമ്പോൾ നമുക്ക് കറക്റ്റ് സ്ലേവ് അപ്ലൈ ചെയ്യണ ടൈമിൽ തന്നെ ജോയിൻറ്റിൽ ജസ്റ്റ് പേസ്റ്റ് തേച്ചിട്ട് അതുപോലെ നമ്മൾ നല്ല ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം ഇതേമാതിരി നല്ല അടിപൊളിയായിട്ടുണ്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ സ്ലേവ് വിരിക്കുന്ന ടൈമിൽ അടുപ്പിച്ച് അങ്ങോട്ട് വിരിച്ചാൽ അടിപൊളിയാണ്, ജോയിൻ്റൊക്കെ പക്കയാവും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈബ്രേറ്റർ അടിക്കുക നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണ ടൈമിൽ. അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷന്. കാരണം കനം കുറഞ്ഞ മാർബിളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ